കൂട്ടുകാരെ, ഇന്ത്യവരത്തിൽ കൊടും പോര്. അതേ പ്രേക്ഷകരെ, നമ്മുടെ പിങ്കിയും നമ്മുടെ നന്ദയും തമ്മിലാട്ടോ പൊരിഞ്ഞ പോര്. പണ്ട് ഈ പോര് നമ്മൾ കണ്ടിരുന്നതാണ്. പിന്നെ കുറച്ച് നാളായിട്ട് ഒന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ദാ വീണ്ടും നമ്മുടെ നന്ദയും പിങ്കിയും നേർക്ക് നേർ പോരുവിളിയാട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ നന്ദയും ഗൗതവും തീരുമാനിച്ചുറപ്പിച്ച് അവര് സറോഗസിയിലൂടെ ഒരു കുഞ്ഞിനെ വളർത്താൻ പോകുന്നു. അപ്പൊ ഒരു വാടക ഗർഭപാത്രം ഇങ്ങനെ അന്വേഷിക്കുകയാണ്. അപ്പൊ നമ്മുടെ പിങ്കി എടുത്ത വാക്യം പറയുന്നുണ്ട്, നിങ്ങളുടെ ഈ ഒരു കുഞ്ഞിനെ ചുമക്കാൻ ആര് തരും ഗർഭപാത്രം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ പിങ്കി ഒരുപാടിട്ട് പുച്ഛിക്കുന്നുണ്ട്. പിങ്കിയുടെ ലക്ഷ്യം വേറെ ഒന്നുമല്ല, ആരെയും കിട്ടാത്തൊരവസ്ഥ വരുമ്പോൾ പിങ്കിയിലേക്കായിരിക്കണം ഇവരുടെ ആ ഒരു വരവ്, അല്ലെങ്കിൽ പിങ്കി ആയിരിക്കണം ഇവരുടെ കുഞ്ഞിനെ എന്താ പറയാ ഗർഭപാത്രത്തിൽ സ്വീകരിക്കേണ്ടത് എന്നുള്ളൊരു ലക്ഷ്യത്തിലാണ് നമ്മുടെ പിങ്കി. അപ്പൊ നമ്മുടെ നന്ദയും ഗൗതമിനെ മാക്സിമം തളർത്തുക, നിങ്ങൾക്ക് ആരെയും കിട്ടില്ല നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നന്ദ പറയുന്നുണ്ട്, ഇതിൽ നീ നിന്റെ തീരുമാനം ആരും ചോദിച്ചില്ല, നിന്റെ എന്താ പറയാ നിന്റെ തീരുമാനം നിന്റെ ഇവിടെ ആർക്കും കേൾക്കാനും ആവശ്യമില്ല, നീ വായ പൂട്ടി ഇരുന്നാ മതി പിങ്കി എന്നൊക്കെ പറഞ്ഞു, നീ ഇതിൽ ഇടപെടേണ്ട കാര്യമില്ല, ഇത് ഞാനും ഗൗതം സാറും തമ്മിലുള്ള കാര്യമാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദ നമ്മുടെ പിങ്കിക്ക് കിടിലൻ മറുപടി കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷമാണ് നമ്മുടെ പിങ്കിയുടെ പുതിയ നാടകം അരങ്ങേറുന്നത്. പിങ്കി നമ്മുടെ വല്യമ്മയോട് പറയുന്നുണ്ട്, എന്തായാലും ഇവര് സറോഗസി ചെയ്യാൻ എന്താ പറയാ തീരുമാനിച്ചല്ലോ, നമ്മുടെ ഗൗതം അതിന് സമ്മതിച്ചു. അപ്പൊ നമ്മുടെ പിങ്കി പറയുന്നുണ്ട്, ഇവരുടെ കുഞ്ഞിനെ ഞാൻ എന്റെ ഗർഭപാത്രത്തിൽ വളർത്തിക്കോളാം, നന്ദയുടെ കുഞ്ഞിനെ മരിക്കാൻ കാരണം എന്റെ ശാപമാണെന്നല്ലേ, അപ്പോൾ അതിന് പ്രായശ്ചിത്തമായിട്ട് ഞാൻ തന്നെ ഇവരുടെ കുഞ്ഞിനെ ഗർഭപാത്രത്തിൽ വളർത്തിക്കോളാം എന്ന് പറയുന്നുണ്ട്. അപ്പൊ തന്നെ നമ്മുടെ വല്യമ്മ പിങ്കി നീയോ എന്ന് പറയുന്ന നമ്മുടെ സുമംഗലപ്പിച്ച് എല്ലാവരും ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്തായിരിക്കും നമ്മുടെ ഇന്ത്യവരത്തിൽ എടുക്കാൻ പോകുന്ന തീരുമാനം കണ്ടു തന്നെ അറിയാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.